ഹായ് ചങ്ങായിമാരെ, നമുക്കിന്നൊരു ഹെയർ ബാൻഡ് ഉണ്ടാക്കാം ഒരു സിമ്പിൾ മെത്തേഡിൽ. ഇതൊരു ബോ ആണ്. അപ്പോൾ ബോ ഇതുപോലെ നാലഞ്ച് ഒരു 6 പീസായിട്ട് ഒരേ ലെവലിൽ കട്ട് ചെയ്തെടുക്കാം. അതിനുശേഷം അതൊരു നൂലിൽ കോർത്ത് കോർത്ത് ഇതുപോലെ ഒരു നൂലിൽ കെട്ടിട്ടതിന് ശേഷം സൂചിയിൽ ഇതുപോലെ കോർത്തെടുക്കാം. ഇതുപോലെ നമ്മൾ എത്ര ഒരേപോലെ നമ്മളിങ്ങനെ ബാൻഡ് ഒരേപോലെ കട്ട് ചെയ്ത് വെക്കുക ലേസ്. അപ്പോൾ ആ ലേസിനനുസരിച്ച് നമുക്ക് എത്ര ഫെതേഴ്സാണ് വേണ്ടത്. ഒരു പൂവിന് എത്ര ഫെതേഴ്സാണ്, ഒരു 5 ഫെതേഴ്സ് അല്ലെ ഒരു 6 ഫെതേഴ്സ് ഉണ്ടാവും. 5 ഫെതേഴ്സ് എടുത്താൽ മതി. അപ്പോൾ അതിനനുസരിച്ച് നമുക്ക് എന്താക്കുക, ഇതിങ്ങനെ കോർത്തെടുക്കുക. ഇത് കോർത്തെടുത്തതിന് ശേഷം ലാസ്റ്റ് വെച്ച് ഒരു കെട്ടിട്ട് കൊടുക്കുക. അപ്പോൾ നമുക്കതൊരു പൂവിന്റെ ഷേപ്പിൽ കിട്ടി. അതിന് ശേഷം അതിന്റെ നടുക്കൊരു ബീഡ്സ്, അത് നമുക്ക് നല്ലോണം ടൈറ്റ് ചെയ്തൊന്ന് കെട്ടി കൊടുക്കണം കേട്ടോ. അത് യാതൊരു കാരണവശാലും അഴിഞ്ഞു പോകരുത് ആ രീതിയിൽ. പിന്നെ ഇതുപോലെ ഒന്ന് വിടർത്തി കൊടുക്കുക. വിടർത്തി കൊടുത്തതിന് ശേഷം നമുക്ക് ഗ്ലൂവോ ഗമ്മോ എന്തെങ്കിലും വെച്ചിട്ട് നമുക്ക് എന്താക്കി കൊടുക്കാം, അത് നമ്മളെ ഹെയർ ബാൻഡിലേക്ക് ഒട്ടിച്ചു കൊടുത്താൽ നമ്മളെ ഹെയർ ബാൻഡ് റെഡി. അതിന്റെ സെൻറ്റർ പോർഷനിൽ കുറച്ച് ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് അതിന്റെ നടുവിലൊരു ബീറ്റ് ഒട്ടിച്ചു കൊടുക്കാം. നല്ലൊരു സ്റ്റോണുള്ള ബീറ്റ് ഒട്ടിച്ചു കൊടുത്തതിന് ശേഷം അത് നമുക്ക് എന്ത് ചെയ്യാം, നമ്മളെ ഹെയർ ബാൻഡിൽ ഫിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പം നമ്മളെ ക്യൂട്ടായ സിമ്പിളായ ഹെയർ ബോ റെഡിയായി, ഹെയർ ബാൻഡ് റെഡിയായി. അപ്പം ഇത്രയേ ഉള്ളൂ ഹെയർ ബാൻഡ് മേക്കിംഗ് എന്ന് പറഞ്ഞാൽ ഏറ്റവും ഈസി ആയൊരു സംഭവം കേട്ടോ. അപ്പം എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ് ചെയ്യുക, എന്റെ വീഡിയോ സപ്പോർട്ട് ചെയ്യുക. അപ്പം ഞാൻ കുറച്ച് ഉണ്ടാക്കിയ ഹെയർ ബാൻഡുകളുടെയും വീഡിയോസ് ഇതിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏത് ഹെയർ ബാൻഡാണ് ഇഷ്ടമായെന്നും പറയുക.